അസ്സലാമലൈക്കും. എല്ലാവരും ഊണ് കഴിച്ചാ? ഞങ്ങളിതേ സാമ്പാറാണെന്ന് ഉണ്ടാക്കിയത്. കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തോരപ്പരിപ്പും കുറച്ച് ഉണ്ട്. അങ്ങനെ സാമ്പാർ വെക്കാമെന്ന് കരുതി. ഞാൻ രണ്ട് സാമ്പാർ പൊടി പൊടി ആഡ് ചെയ്തിട്ടാണ് ഈ സാമ്പാർ ഉണ്ടാക്കിയിരിക്കണത്. സപ്ലൈക്കോൻ്റെ സാമ്പാർ പൊടിയിട്ട് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ, പിന്നെ അത് ബ്രാൻഡ് ആയിട്ടുള്ള സാമ്പാർ പൊടി ഇട്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ഞാൻ ഒരുപാട് സാമ്പാറുകൾ പരീക്ഷിച്ചിട്ട് ഇത് ഫോ ഇതിപ്പോൾ കുറച്ചായിട്ട് ഇത് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് ചെയ്യണത്. ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മാറി ചിന്തിക്കാൻ പറ്റില്ല. അപ്പം മീൻകാരൻ വന്നതും പോയതും അറിഞ്ഞില്ല. അപ്പോൾ ഉണക്ക ചെമ്മീനുണ്ടായിരുന്നു. അത് ഉള്ളിയും മുളകിട്ട് പൊരിച്ച്, പിന്നെ ബീൻസും ഒരു കഷ്ണം മുരിങ്ങാക്കായ ഉണ്ടായി, അതും അതിലിട്ട് തോരൻ പോലെ വെച്ച്, തോരൻ പോലെ അല്ല കേട്ടോ, തോരൻ തന്നെയാണ് വെച്ചത്. പിന്നെ പപ്പടം അച്ചാറും. പിന്നെ തൈര് മുളക് നോക്കിയ കണ്ണിലിരിക്കണ പോലെ നോക്കിയിട്ട് കാണണില്ല. പൊരിക്കാൻ മേടിച്ചിട്ട് ഒരു മാസം ആകുമ്പോൾ ഇന്ന് വരെ പൊരിച്ചു കൂട്ടാൻ പറ്റിയിട്ടില്ല. സൂക്ഷിച്ചൊക്കെ വെക്കും, വെച്ച സ്ഥലം മറന്നു പോകും. പിന്നെ എന്തിനാണാവോ സൂക്ഷിച്ച് വെക്കണത്? എന്നെപ്പോലുള്ളവരുണ്ടാവും എന്ന് ഞാൻ വിശ്വസിച്ച് ആശ്വസിക്കുന്നു. അപ്പോൾ അതേ ചോറൊക്കെ തിന്ന് ഞാൻ നല്ല വിശപ്പുണ്ടായിരുന്നു. പച്ചക്കറിയൊന്നും എടുക്കാനായിട്ട് എനിക്ക് സാധിക്കണില്ല. അങ്ങനെ പിന്നെ അങ്ങനെ ആദ്യം ഒരു ഒരു കയ്യിൽ വറ്റിട്ടിട്ട് ഞാൻ സാമ്പാർ കൂട്ടി കഴിച്ച് ഒന്ന് ശമനം വരുത്തിയിട്ടാണ് പിന്നെ ബീൻസൊക്കെ എടുത്തതും ഉണക്കച്ചെമ്മീൻ എടുത്തതും. അപ്പം എൻ്റെ സെക്കൻഡ് ചോറീറ്റാന്ന് വേണമെങ്കിൽ അല്ലല്ല പറയാം. അപ്പം അപ്പോൾ ഇപ്പം ഞാൻ വയറ് ഫുള്ളാണ്, മാഷാ അല്ലാ. ഓക്കെ.